بسم الله الرحمن الرحيم.
പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വീട്ടിലേക്കു കടന്നു വന്നാൽ, തന്റെ വിരിപ്പിടത്തിലേക്ക് ആഗതനായാൽ അവിടുന്ന് പറയുമായിരുന്നത്രേ, അൽഹംദുലില്ലാഹില്ലദീ അത്അമനാ വസഖാനാ, നമുക്ക് പാനം നൽകുകയും ഭക്ഷണം നൽകുകയും ചെയ്ത അള്ളാഹുവിനാകുന്നു സർവസ്തുതിയും. വകഫാനാ വആഫാനാ, നമുക്ക് അഭയം നൽകുകയും നമുക്ക് വേണ്ടതെല്ലാം ചെയ്തു തരികയും ചെയ്തവനാണ് അള്ളാഹു. ഫകം മിമ്മൻ ലാ കാഫിഅ ലഹു വലാ മുഅ്വി, ഭൂമിയിൽ എത്രയെത്ര ആളുകളാണ് ഒരഭയം നേടാനാവാതെ ഒരു സഹായിയെ ലഭിക്കാതെ കഷ്ടപ്പെടുന്നത് എന്ന് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാറുണ്ടായിരുന്നു അത്രേ. അപ്പോൾ വീട് സമാധാനത്തിന്റെ സ്ഥലമാണ്, സ്വസ്ഥത അനുഭവിക്കാനുള്ള ഇടമാണ്. അവിടെയാണ് കുടുംബത്തിലെ അംഗങ്ങൾ നിർഭയത്വം അനുഭവിക്കുന്നത്. അള്ളാഹു എടുത്തു പറഞ്ഞ അനുഗ്രഹങ്ങളിൽ വളരെ പ്രധാനപ്പെട്ടയൊന്നാണ് നല്ല ഗാർഹികാന്തരീക്ഷം എന്ന് പറയുന്നത്. നാം അതിന്റെ വില അംഗീകരിക്കുവാനും അള്ളാഹുവിന് അതിന് നന്ദി ചെയ്യുവാനും വേണ്ടിയാണ് ഖുർആൻ ഇതെടുത്തു പറയുന്നത്. വിശുദ്ധ ദീനുൽ ഇസ്ലാം ഗാർഹിക കാര്യങ്ങൾക്ക്, വീട്ടിലെ ചുറ്റുപാടുകൾക്ക് വലിയ പ്രാധാന്യം കൽപ്പിച്ചിട്ടുണ്ട്. കാരണം അവിടെ നിന്നാണ് ഒരു മനുഷ്യന്റെ നിർമ്മിതി ആരംഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ കുടുംബത്തിൽ സന്തോഷവും സ്ഥിരതയും നിലനിൽക്കാൻ ആവശ്യമായ ധാരാളം കാര്യങ്ങൾ ഈ മതം നിഷ്കർഷിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഭാര്യാഭർത്താക്കന്മാർക്കിടയിലെ സ്നേഹവും കാരുണ്യവും ഇണക്കവും ഇഷ്ടവുമെല്ലാം ഈ ദീൻ വളരെ ഗൗരവത്തോടെ പരിഗണിക്കുന്നുണ്ട്. കാരണം അതുവഴിയാണ് കുടുംബത്തിൽ സമാധാനം കൈ കൈവരുന്നത്. ഈ കുടുംബത്തിലാണ് കുഞ്ഞുങ്ങൾ വളരുന്നത്, അവിടെയാണ് തലമുറകൾ ഉയിർക്കൊള്ളുന്നത്. അത്തരം കുടുംബങ്ങളിൽ നിന്നാണ് നാളെയുടെ നേതാക്കന്മാർ പിറവിയെടുക്കുന്നത്. കാരണം സ്നേഹവും അനുകമ്പയും ബഹുമാനവുമെല്ലാം മനുഷ്യൻ പഠിക്കുന്ന പ്രാഥമിക കേന്ദ്രം അവന്റെ വീടാണ്. അവിടെയാണ് ജീവിതത്തിന്റെ യഥാർത്ഥ സമാധാനവും സ്വസ്ഥതയും ഒരാൾക്ക് അനുഭവവേദ്യമാവുന്നത്. ഉമ്മയും ഉപ്പയും മാതാപിതാക്കൾ പരസ്പരം സ്നേഹിക്കുകയാണ്, സ്വന്തം ഉത്തരവാദിത്തങ്ങൾ മനസ്സിലാക്കുകയാണ്, സ്വന്തം കർത്തവ്യങ്ങൾ പൂർണ്ണമായി നിർവഹിക്കുകയാണ്. അത് കാണുന്ന മക്കളും ആ പാഠങ്ങൾ തങ്ങളുടെ ജീവിതത്തിന്റെ ഭാഗമാക്കി മാറ്റുകയാണ്. മുഅ്മിനീങ്ങളെ, ഒരു കുടുംബത്തിൽ അംഗങ്ങളുടെ ബാധ്യതകളും ഉത്തരവാദിത്തങ്ങളും എന്താണ്?
ഉപ്പയാണ്, പിതാവാണ് ഗൃഹനാഥൻ. വീടിന്റെ കാര്യങ്ങൾ നിശ്ചയിക്കേണ്ടത് പിതാവാണ്, കാര്യങ്ങൾ തീരുമാനിക്കേണ്ടത് പിതാവാണ്. അത് അദ്ദേഹത്തിന്റെ ഉത്തരവാദിത്വമാണ്. വിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, വറജുലു റാഇൻ ഫീ അഹ്ലി, കുടുംബത്തിലെ ഭരണാധികാരി പുരുഷനാണ്. വഹുവ മസ്ഊലുൻ അൻ റഇയ്യതി, എന്നാൽ അത് കേവലമായ ഭരണാധികാരമോ അധികാരമോ അല്ല. വഹുവ മസ്ഊലുൻ, അവൻ ഉത്തരവാദിയാണ്, ചോദ്യം ചെയ്യപ്പെടുന്നവനാണ്. അൻ റഇയ്യതിഹി, തന്റെ പ്രജകളെ കുറിച്ച്, താൻ ഭരിക്കുന്ന ആളുകളെ കുറിച്ച്. ഭരണം നടത്തുന്നവൻ, പരിഗണിക്കുന്നവൻ എന്ന വാക്കിന്റെ അർത്ഥം വിശ്വസ്തനായ സംരക്ഷകനെന്നാണ്. അള്ളാഹുവും വിശുദ്ധ ദീനും എന്താണോ നിർബന്ധമാക്കിയിരിക്കുന്നത് അതപ്പടി തന്റെ കുടുംബത്തിൽ പ്രാവർത്തികമാക്കാൻ ശ്രമിക്കുന്നവനാണ്. അങ്ങനെ കുടുംബത്തിൽ സന്തോഷവും സമാധാനവും സ്ഥിരതയും നിലനിൽക്കാൻ പരിശ്രമിക്കുന്നവനാണ്. ആ കുടുംബത്തിനു വേണ്ടി അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നവനാണ്. അബുൽ അംബിയ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പ്രാർത്ഥിച്ചതുപോലെ, റബ്ബി ജഅൽനി മുഖീമസ് സ്വലാഹ് വമിൻ ദുർരിയതി റബ്ബനാ വതഖബ്ബൽ ദുആ. റബ്ബേ, എന്നെ നീ നിസ്കാരം കൃത്യമായി നിലനിർത്തുന്നവനാക്കണമേ. തീർന്നില്ല, വമിൻ ദുർരിയതി, എന്റെ പരമ്പരയിലും എന്റെ സന്താനങ്ങളിലും നീ ഈ നല്ല ശീലം നിലനിർത്തേണമേ. റബ്ബനാ വതഖബ്ബൽ ദുആ, എന്റെ പ്രാർത്ഥന നീ സ്വീകരിക്കുകയും ചെയ്യണമേ എന്ന് അദ്ദേഹം പ്രാർത്ഥിച്ചതുപോലെ ഓരോ പിതാവും സ്വന്തം കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കേണ്ടതുണ്ട്. അവരെ നന്മയിലേക്ക് നയിക്കുകയും നല്ല ഉപദേശങ്ങൾ നൽകുകയും ചെയ്യണം. അത് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചര്യയാണ്. ദിവസവും തീന്മേശയ്ക്കു ചുറ്റും മാതാവും പിതാവും മക്കളും ഒരുമിച്ച് കൂടുമ്പോൾ രക്ഷിതാക്കൾ ഇത്തരം സന്ദർഭങ്ങൾ ഫലപ്രദമായി വിനിയോഗിക്കേണ്ടതുണ്ട്. മക്കളുടെ പഠനകാര്യവും പഠന നിലവാരവും വിദ്യാഭ്യാസ പുരോഗതിയും എല്ലാം ഇത്തരം സമയങ്ങളിൽ അവർ വിലയിരുത്തേണ്ടതുണ്ട്. വിദ്യാലയങ്ങളുമായി ബന്ധപ്പെട്ട് അവരുമായി സഹകരിച്ച് മക്കളുടെ പുരോഗതി വിലയിരുത്തുകയും മക്കളെ നാളെയുടെ നല്ല പൗരന്മാരായി വളർത്തിയെടുക്കുന്നതിനും രാജ്യ പുരോഗതിക്കുതകുന്ന പ്രവർത്തനങ്ങളിൽ അവരെ പങ്കാളികളാക്കുന്നതിനും രാജ്യത്തിന്റെ സ്വത്തും സമ്പാദ്യവും സംരക്ഷിക്കുന്നതിനും രാജ്യത്തിനു വേണ്ടി പ്രതിരോധിക്കുന്നതിനും അവരെ സജ്ജമാക്കുന്നതിനും മാതാപിതാക്കൾ സഹകരിക്കേണ്ടതുണ്ട്. സ്വന്തം മക്കൾക്ക് കൂട്ടുകാരെ തിരഞ്ഞെടുക്കാൻ പിതാവിന്റെ സഹായം വേണം. പിതാവ് നിർദ്ദേശിക്കണം. കുടുംബ ബന്ധങ്ങൾ ചേർക്കുവാനും ബന്ധങ്ങൾ നിലനിർത്തുവാനും രക്ഷിതാക്കൾ മക്കളെ പ്രോത്സാഹിപ്പിക്കേണ്ടതുണ്ട്. ആളുകൾക്ക് നന്മ ചെയ്യുന്നതിന്റെ പ്രാധാന്യം ബോധ്യപ്പെടുത്തുകയും അതിൽ അതവർക്ക് താല്പര്യമുണ്ടാക്കുകയും വേണം. സാമൂഹ്യ സേവനത്തെക്കുറിച്ചും രാജ്യത്തോടുള്ള പ്രതിബദ്ധതയെക്കുറിച്ചും നാടിന്റെയും രാഷ്ട്രത്തിന്റെയും ആചാരാനുഷ്ഠാനങ്ങളോടുള്ള പ്രതിബദ്ധതയും അവരിൽ ഊട്ടിയുറപ്പിക്കുവാനും ആളുകൾക്ക് സമാധാനം നൽകുന്നതിനാവശ്യമായ പ്രവർത്തനങ്ങളിൽ സജീവമാകുന്നതിന് അവരെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യേണ്ടതുണ്ട് രക്ഷിതാക്കൾ. അതേസമയം ഉമ്മ ഭർത്താവിനോടുകൂടെ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കേണ്ടതുണ്ട്. പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, വൽ മർഅതു റാഇയത്തുൻ ഫീ ബൈത്തി സൗജിഹാ. പിതാവിന്റെ വീട്ടിലെ കൈകാര്യം ചെയ്യാൻ അധികാരമുള്ളവൾ ഭാര്യയാണ്, സ്ത്രീയാണ്. വമസ്ഊലത്തുൻ അൻ റഇയ്യതിഹാ. തന്റെ പ്രജകളെക്കുറിച്ച്, തന്റെ കീഴിലുള്ളവരെക്കുറിച്ച്, മക്കളെക്കുറിച്ച് അള്ളാഹു അവരോട് ചോദ്യം ചോദിക്കുകയും ചെയ്യും. അതുകൊണ്ട് ഭർത്താവിന്റെ കടമകൾ ഭാര്യ പരിഗണിക്കേണ്ടതുണ്ട്. കുട്ടികളെ സൂക്ഷിക്കേണ്ടതും സംരക്ഷിക്കേണ്ടതുമുണ്ട്. അവർക്ക് വിജയവും സൽവഴികളും തുറന്നുകിട്ടാൻ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കേണ്ടതുണ്ട്. അവരുടെ ജീവിതം സന്തോഷപൂർണമാവാൻ അള്ളാഹുവിനോട് ഇരക്കേണ്ടതുണ്ട്. ഇമ്രാൻ തന്റെ മകൾക്കു വേണ്ടി അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചതുപോലെ ഇന്നീ ഉഈദുഹാ ബിക വദുർരിയ്യതഹാ മിനശ് ശൈത്വാനിർ റജീം. അള്ളാഹുവേ, അവളെയും അവളുടെ സന്തതികളെയും അഭിശപ്തനായ പിശാചിൽ നിന്ന് സംരക്ഷിക്കുവാനായി ഞാനിതാ നിന്നിൽ അഭയം തേടുന്നു എന്ന് ഇമ്രാന്റെ ഭാര്യ പ്രാർത്ഥിച്ചതുപോലെ സ്വന്തം മക്കളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ഉമ്മമാർ പ്രാർത്ഥിക്കേണ്ടതുണ്ട്. നല്ല സ്വഭാവങ്ങളും പെരുമാറ്റങ്ങളും ശീലമാക്കി മാതാവ് മക്കളെ പരിപാലിക്കേണ്ടതുണ്ട്. അവർക്ക് കാരുണ്യവും അനുഭവ സമ്പത്തും ഉമ്മ ചൊരിഞ്ഞുകൊടുക്കേണ്ടതുണ്ട്. നന്മയിൽ അവരെ ഉപദേശിക്കേണ്ടതുണ്ട്. ഇത് ഓരോ മാതാവിന്റെയും കടമയാണ്. അള്ളാഹു അവളെ ഏൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്തമാണ്. തന്റെ മക്കൾക്കും ആൺമക്കൾക്കും പെൺമക്കൾക്കും വേണ്ടി അള്ളാഹു ഏൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്തമാണ്. അവരെക്കുറിച്ചു നാളെ അള്ളാഹു അവരോട് ചോദിക്കുകയും ചെയ്യും. തീർന്നില്ല, ഭർത്താവിന്റെ ഉമ്മാക്കും ഉപ്പാക്കും ആവശ്യമായ സേവനങ്ങളും നന്മകളും ഉറപ്പുവരുത്തുന്നതിന് ഭർത്താവിന്റെ കൂടെ നിന്ന് സഹായിക്കുകയും ചെയ്യേണ്ടതുണ്ട് ഭാര്യമാർ. അതുവഴി ആ നന്മ ചെയ്യുന്നതിന്റെ അതേ പ്രതിഫലം, ഭർത്താവ് ചെയ്യുന്ന നന്മയുടെ അതേ പ്രതിഫലം ഭാര്യയ്ക്കും ലഭ്യമാകും. വിശുദ്ധ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, മൻ ദല്ല അലാ ഖൈരിൻ ഫലഹു മിസ്ലു അജ്രി ഫാഇലി. ഏതൊരാൾ ഒരു നന്മയെക്കുറിച്ച് സൂചന നൽകുന്നുവോ, ഒരു നന്മയിലേക്ക് വഴി നടത്തുന്നുവോ, ആ നന്മ ചെയ്യുന്നവനു ലഭിക്കുന്ന അതേ പ്രതിഫലം ആ അറിയിച്ചു നൽകിയവനുമുണ്ടാകും എന്ന് വിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. മുഅ്മിനീങ്ങളെ, ഒരു വീട്ടിലെ സമാധാനത്തിന്റെയും സന്തോഷത്തിന്റെയും നിദാനങ്ങളിൽ വളരെ പ്രധാനപ്പെട്ടതാണ് മക്കളെന്ന് പറയുന്നത്. ഭൗതിക ജീവിതത്തിന്റെ അലങ്കാരമാണവർ. സുന്ദരമായ സമാധാനമുള്ള വീടിന്റെ സുന്ദരമായ നിർമ്മിതികളാണവർ. അവർക്ക് വലിയ ഉത്തരവാദിത്തങ്ങളുണ്ട്. വലിയവരെ അവർ ബഹുമാനിക്കേണ്ടതുണ്ട്. വല്യുപ്പമാരെയും വല്യുമ്മമാരെയും അവരംഗീകരിക്കേണ്ടതുണ്ട്. കാരണം അവരാണ് വീടിന്റെ ഐശ്വര്യം, അവരാണ് ആ വീടിന്റെ വിജയത്തിന്റെയും സ്വസ്ഥതയുടെയും അടിസ്ഥാന ശിലകൾ. അവർക്ക് ബഹുമാനവും അംഗീകാരവും വിധേയത്വവും ലഭിക്കേണ്ടതുണ്ട്. അവരുടെ ആവശ്യങ്ങൾക്ക് കൃത്യമായ ഉത്തരങ്ങൾ നൽകേണ്ടതുണ്ട്. അവരുടെ സംസാരവും അവരുടെ ഉപദേശങ്ങളും നാം പരിഗണിക്കേണ്ടതുണ്ട്. മക്കളും മാതാപിതാക്കൾക്ക് നന്മ ചെയ്യേണ്ടതുണ്ട്. സഹോദരന്മാരെയും സഹോദരിമാരെയും ബഹുമാനിക്കേണ്ടതുണ്ട്. പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത് പോലെ, ഉമ്മക വ അബാക് വ ഉഖ്തക വ അഖാക്, നിന്റെ ഉമ്മയോടും ഉപ്പയോടും നിനക്ക് കടപ്പാടുണ്ട്, നിന്റെ സഹോദരനോടും സഹോദരിയോടും നിനക്ക് വിധേയത്വമുണ്ട്, പിന്നെയും അതിനു താഴെ ആരെല്ലാം വരുന്നോ അവരോടെല്ലാം നിനക്ക് ഉത്തരവാദിത്തമുണ്ട് എന്നാണ് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത്. മുഅ്മിനീങ്ങളെ, എങ്ങനെയാണ് ഒരു വീട്ടിൽ സ്വസ്ഥതയും സന്തോഷവും സമാധാനവും കളിയാടുക? അത് കളി കൈവരാൻ ഒരു വഴിയുണ്ട്. വിശുദ്ധ ഖുർആൻ പറയുന്നത് പോലെ, അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്, അല്ലാഹുവിനെ ഓർക്കുക വഴി, അല്ലാഹുവിനെ സ്മരിക്കുക വഴി, അല്ലാഹുവിന്റെ ദിക്റുകൾ പതിവാക്കുക വഴി ഹൃദയങ്ങൾക്ക് ശാന്തത വരും. അങ്ങനെ വരുമ്പോൾ ആ വീടിന്റെ ആളുകൾക്ക് സുന്ദരമായ ജീവിതം സാധ്യമാകും. മുഅ്മിനീങ്ങളെ, വിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്ന ഒരു വാചകം വളരെ ശ്രദ്ധേയമാണ്. ഇന്നല്ലാഹ ഇദാ അറാദ ബിഅഹ്ലി ബൈത്തിൻ ഖൈറ, ഒരു വീട്ടുകാർക്ക് അല്ലാഹു നന്മ ഉദ്ദേശിക്കുന്നുവെങ്കിൽ ദല്ലഹും അലാ ബാബിർ റിഫ്ഖ്, അനുകമ്പയുടെ വാതിലുകൾ അള്ളാഹു അവർക്ക് തുറന്നു കൊടുക്കും. അനുകമ്പയുടെ വാതിലുകളിലേക്ക് അള്ളാഹു അവരെ വഴി നടത്തും. ഒരാൾ അനുകമ്പയുള്ളവനാവുക എന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം സ്വന്തം വീട്ടിൽ ജോലി ചെയ്യുന്ന സഹായികളായ അന്യദേശക്കാരോട് കരുണയോടെ വർത്തിക്കലാണ്, അനുകമ്പയോടെ പ്രവർത്തിക്കലാണ്, അവർക്ക് സാധ്യമാവുന്ന ജോലികൾ മാത്രം അവർക്ക് നൽകലാണ്, അവരുടെ വികാരങ്ങളെയും അവരുടെ ചിന്തയെയും അവരുടെ വ്യക്തിത്വത്തെയും ബഹുമാനിക്കലാണ്, അവർക്ക് അവരുടെ ഉത്തരവാദിത്തങ്ങൾ നിർവഹിച്ചു കൊടുക്കലാണ്, മാനുഷികമായ പരിഗണനയോടുകൂടെ അവരെ പരിഗണിക്കലാണ്. പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിൽ നമുക്ക് പാഠങ്ങൾ പഠിക്കാനുണ്ട്. അവിടുന്ന് തന്റെ അനുചരന്മാരോടും തന്റെ സേവകരോടും പെരുമാറിയിരുന്ന രീതിയിൽ നമുക്ക് വലിയ പാഠങ്ങൾ പഠിക്കുവാനുണ്ട്. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.